ഹായ് ഹലോ, അപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ആ നയനെ ആദർശം എല്ലാവരും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നയന എന്താണ് താൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനുള്ള യഥാർത്ഥ കാരണം എന്ന് ആദർശിനോടും പറഞ്ഞിട്ടില്ല. ആദർശിന് അത് അറിയാനുള്ള ആഗ്രഹവുമുണ്ട്. പക്ഷെ അതിനെ താൻ അറിയത്തില്ല. സ്വയം മനസ്സിലാക്കി തന്റെ തെറ്റ് തിരുത്തുക എന്നുള്ള രീതിയിലാണ് നയനെ നിൽക്കുന്നത്. അപ്പൊ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർക്കിടയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു തർക്കങ്ങൾ തന്നെ നമ്മൾ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനെ കാണാത്തതിന്റെ സങ്കടത്തിൽ ഗോവിന്ദനും കനകയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെട്ട് ഓരോ അങ്ങനെ ജലജയും അത് നമ്മുടെ കനകയും എല്ലാവരും തർക്കങ്ങളും ചെറിയ വഴക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശും നയനയും കൂടി അനന്തപുരി തറവാട്ടിലോട്ട് കയറി വരുന്നത്. അപ്പൊ നയനയെ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും നമ്മുടെ ഗോവിന്ദനും കനകയ്ക്കൊക്കെ സന്തോഷമായി. അങ്ങനെ കെട്ടിപ്പിടിച്ച് ഓരോ ആ ഒരു നയനെ കണ്ടപ്പോഴുള്ള ഒരു സ്നേഹപ്രകടനം നടത്തുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് എന്തുകൊണ്ട് നയന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, അതിന്റെ തക്ക കാരണം അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും മാറിയും തിരിഞ്ഞും ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, എപ്പോഴും നമ്മളെ നയനയും നവ്യയും കുറ്റപ്പെടുത്തുന്നത് പോലെ തന്നെ ദേവയാനിയും ജലജയും ഓരോ കാരണങ്ങൾ പറഞ്ഞ് നയനെ കുറ്റപ്പെടുത്തി ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. അപ്പോൾ നയനയോട് ആ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ കാരണം എന്താണ് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ആ കാര്യം അറിയുകയും ചെയ്യാം, പിന്നെ നിങ്ങൾ അറിയേണ്ട ഒരു ആവശ്യവുമില്ല. നയന ഒരു തക്കതായ കാരണം കൊണ്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന് നിങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇതിന്റെ പേരിൽ നയനെ ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് മുത്തശ്ശൻ അവിടെ തീർത്തും പറയുന്നുണ്ട്. അങ്ങനെ ഇതിന്റെ മുന്നോടിയായിട്ട് ചെറിയ തർക്കങ്ങളും വഴക്കുകളും വലിയൊരു ഭൂകമ്പം തന്നെ സംഭവിക്കുന്നുണ്ട്. അവസാനം മുത്തശ്ശൻ തീർത്തും പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ ആരും ഇവിടെ വഴക്കുണ്ടാക്കാനോ ഒന്നിനും വരേണ്ട ഒരു ആവശ്യവുമില്ല, നയന ചെയ്തത് ശരിയാണ് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് എന്ന് പറഞ്ഞ് നയനെ അകത്തോട്ട് കയറ്റി വിടുവാണ്. എന്നാൽ ആദർശിനും ചെറിയൊരു സംശയമുണ്ട്, എന്തുകൊണ്ട് ഇനി മുത്തശ്ശനോടെങ്ങാനും ഇവളിനി എന്തെങ്കിലും സത്യങ്ങൾ തുറന്നു പറഞ്ഞു കാണുമോ, അതൊക്കെ വിചാരിച്ചുകൊണ്ട് ആദർശൻ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ രാവിലെ തന്നെ നയനയോട് ആദർശ് പോയി ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇറങ്ങിപ്പോയതിന്റെ കാരണം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറഞ്ഞത് അത് നിങ്ങൾ ആദർശനോട് പറയേണ്ട ഒരു ആവശ്യവുമില്ല, പക്ഷേ ആദർശേട്ടൻ ചെയ്ത കുറ്റത്തിന്റെ പേരിലാണ് എന്നുള്ള രീതിയിലാണ് നയന അവിടെ സംസാരിച്ചത്. അപ്പൊ ഞാൻ എന്ത് തെറ്റു ചെയ്തു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ആ സത്യം എന്നോട് പറ എന്ന് പറയുമ്പോൾ നയന പറഞ്ഞത് എനിക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല, അത് മാത്രമല്ല അപ്പോ നയന തന്റെ ഭാര്യയാണ് എന്ന് ഒരു അധികാര രൂപത്തിൽ ആദർശനോട് പറയുന്നുണ്ട്. നീ എന്റെ ഭാര്യയാണ്, അപ്പൊ നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യം എന്റേതാണ്. അപ്പൊ ഭാര്യ ആണെങ്കിൽ മാത്രമല്ലേ, അതായത് ഞാൻ ഭർത്താവാണെന്ന് ചിന്തിച്ചാൽ മാത്രമല്ലേ അത് പറയേണ്ട ആവശ്യമുള്ളൂ. അപ്പോ നയനെ ഒരിക്കലും ആദർശിനെ ഭർത്താവായിട്ട് കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ ആദർശ് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ നയന പറഞ്ഞത് തന്നെ ഒരു ഭാര്യയായിട്ട് കാണണമെന്നും തന്നെ ആ ഒരു രീതിയിൽ പരിഗണിക്കുക, ഒരു സ്ത്രീയാണെന്നുള്ള രീതിയിൽ പോലും പരിഗണിച്ചാൽ മാത്രമേ തിരിച്ച് അങ്ങോട്ട് സ്നേഹം കാണത്തുള്ളൂ എന്ന് നയന പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പോവാണ്.
പക്ഷെ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും ആദർശിനോട് സത്യം പറയാനായിട്ട് നയന തയ്യാറായില്ല. എന്തായാലും ഞാനായിട്ട് ഈ സത്യം പറയത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് നയനെ നിൽക്കുന്നത്. അങ്ങനെ മുത്തശ്ശനോട് ചോദിച്ചറിയാം എന്നുള്ള രീതിയിൽ മുത്തശ്ശൻ്റെ അടുത്ത് പോയപ്പോൾ മുത്തശ്ശനും ആദർശ് തെറ്റ് ചെയ്തു, ഇത് എന്നോടൊരു സത്യം ചെയ്തതിന് ശേഷം എന്നിട്ട് ആ ഒരു സത്യം ലംഘിച്ചുകൊണ്ട് ഇത് കള്ളം ചെയ്തെന്ന രീതിയിൽ മുത്തശ്ശൻ അവിടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആദർശിനെ അല്ല, ഒരു കഥ രൂപത്തിലാണ് മുത്തശ്ശൻ ആ ഒരു കാര്യം പറയുന്നത്. എന്നിട്ട് മുത്തശ്ശൻ ഒരു കാര്യം ആദർശിനോട് ചോദിക്കുന്നുണ്ട്, നീ എനിക്കൊരു സത്യം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, നീ ഇനി ഒരിക്കലും നയനെ തള്ളി പറയത്തില്ലെന്നും എൻ്റെ കാലശേഷവും നയനെ എൻ്റെ കൂടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും എന്ന് നീ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, ആ വാക്ക് നീ ഇനി തെറ്റിക്കുമോ എന്നുള്ളൊരു ചോദ്യം മുത്തശ്ശൻ ആദർശിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശൻ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. പക്ഷെ മുത്തശ്ശൻ എന്താ ഇങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ ചോദിച്ചതാണ്, പക്ഷേ മുത്തശ്ശൻ ആ ഒരു കാരണം ആദർശ് കാരണമാണ് എന്നുള്ളൊരു ആ ഒരു സത്യവും ഒന്നും ആദർശിനെ പറയാനോ ആദർശിനോട് പറയാനോ അല്ലെങ്കിൽ ബോധിപ്പിക്കാനോ മുത്തശ്ശൻ തയ്യാറാവുന്നില്ല. എന്തായാലും ആദർശ് തന്നെ തൻ്റെ ആ ഒരു പ്രശ്നം, താൻ ചെയ്ത തെറ്റ് സ്വയം മനസ്സിലാക്കണം എന്നുള്ള രീതിയിലാണ് മുത്തശ്ശൻ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ അനന്തപുരി തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു പ്രശ്നത്തിനുള്ളൊരു വഴി തെളിച്ചു വിടുവാണ് നമ്മൾ മുത്തശ്ശി. കാരണം നവ്യയുടെ വയറ്റിലെ കുഞ്ഞ് ഇപ്പോൾ വലുതായി, അതുകൊണ്ട് തന്നെ നവ്യ ഗർഭിണിയാണ് എന്നെല്ലാവരും വിശ്വസിക്കുകയും നവ്യയെ വളകാപ്പ് ചടങ്ങ് നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിന് മുത്തശ്ശി എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കുഴപ്പമില്ല അത് നടത്തണം എന്ന് വിചാരിച്ചപ്പോൾ ജലജ അതിനെ എതിർപ്പ് നിൽക്കുന്നുണ്ട്. പക്ഷെ നവ്യയുടെ അടുത്ത് ചോദിക്കുമ്പോൾ നവ്യക്ക് ഇഷ്ടമാണ് എന്ന് സന്തോഷത്തോട് പറയുന്നുണ്ടെങ്കിൽ പോലും തന്റെ വയറ്റിലൊരു കുഞ്ഞില്ലാതെ എങ്ങനെയാണ് ഈ ഒരു ചടങ്ങ് നടത്തുക എന്നുള്ള രീതിയിലാണ് നവ്യ അവിടെ സംസാരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഈ ഒരു വളകാപ്പ് ചടങ്ങിന് തുടങ്ങണമെന്നും എല്ലാവരും വിളിക്കണമെന്നും വലിയൊരു ആഘോഷം പോലെ നടത്തണം എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് ദേവയാനിയും പിന്നെ നമ്മുടെ മുത്തശ്ശിയും എല്ലാവരും ഒരു തീരുമാനമെടുത്ത് അതിന്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ നയനയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ നയനയ്ക്കും ടെൻഷനാണ്, തന്റെ ചേച്ചി ഗർഭിണിയല്ല, പിന്നെ ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെങ്ങനെ പെരുമാറും എന്ന് എനിക്കറിയത്തില്ല എന്നുള്ള രീതിയിൽ നയനയും അവിടെ പെരുമാറുന്നുണ്ട്. പക്ഷേ എന്തായാലും നടത്തിക്കും മുത്തശ്ശി, കുഴപ്പമില്ല എന്നുള്ളൊരു സന്തോഷം. കാരണം ഇനി വലിയൊരു പ്രശ്നം വരാൻ പോവാണ്, അതിനി എങ്ങനെ നേരിടും എന്നുള്ളൊരു ടെൻഷനിലാണ് നയന. പക്ഷേ ആ നയന എന്തുകൊണ്ട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു, തന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ആദർശം പിറകെ നടക്കുന്നുണ്ട്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആദർശ കാരണമാണ് നയന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്നും നയനെ ഇത് ഉപേക്ഷിക്കുന്ന ആ ഒരു കത്തിനെ കുറിച്ച് ആദർശ് അറിഞ്ഞു കഴിഞ്ഞാൽ, മുത്തശ്ശനും മുത്തശ്ശിയും ഈ സത്യം അറിഞ്ഞ് എന്ന് ആദർശ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നയനയുടെ വയറ്റിൽ ഇതുവരെയും കുഞ്ഞില്ല എന്നുള്ള സത്യം നയനയ്ക്കും നമ്മുടെ നവ്യയുടെ വയറ്റിൽ ഒരു കുഞ്ഞില്ല എന്നുള്ള സത്യം നയനയ്ക്കും നവ്യയ്ക്കും അല്ലാതെ വേറെ ആർക്കും അറിയത്തില്ല. അപ്പൊ അങ്ങനെ ആ ഒരു സത്യം പുറത്ത് വന്നു കഴിഞ്ഞാൽ അനന്തപുരിയിൽ ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye bye.